നമ്മളങ്ങനെ ഹൗസ് ബോട്ടിൽ കയറാനായിട്ട് ആലപ്പുഴയിലുള്ള പള്ളത്തുരുത്തി പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് സ്ഥലം. നമ്മൾ ബസ് സ്റ്റാൻഡ് എന്നൊക്കെ പറയില്ലേ, എന്നുപോലെ തന്നെ ഹൗസ് ബോട്ടുകളുടെ ഒരു സ്റ്റാൻഡാണ് ഇത്. ഹബ്ബ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ അതിഗംഭീരമായ കാഴ്ചകളാണ്. ഈ കയറുന്നതാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്ത ഹൗസ് ബോട്ട്. നമ്മളിവിടെ എത്താൻ വൈകിയതുകൊണ്ട് വേഗം കയറുക കേട്ടോ. അപ്പോൾ കയറിയിട്ട് അകത്തുള്ള കാഴ്ചകളും അതുപോലെ തന്നെ ഇതിൽ യാത്ര ചെയ്യുമ്പോഴുള്ള ബാക്കി കാഴ്ചകളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാണ് ഹൗസ് ബോട്ടിൻ്റെ അകം. അപ്പോൾ അത്രയ്ക്ക് വിശാലമായ ഇതാ കണ്ടില്ലേ, കാണുന്നത് പോലെ തന്നെ വിശാലമായൊരു അകവശം തന്നെയാണ് കേട്ടോ ഈ ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും പുറത്തെ കാഴ്ചകൾ ഒന്നുകൂടി കണ്ടിട്ട് പോകാം. എന്തായാലും വണ്ടി റിവേഴ്സ് എടുക്കുക എന്നാണ്, വിസിലൊക്കെ അടിക്കുന്നുണ്ട്.
ഇത് റിവേഴ്സും പോകുമല്ലേ?
സൈഡിലായിട്ട് നല്ല സീനിക്കായ പിക്ചേഴ്സാണ്. ഒരു പാലവും അതിന് ബാക്കിലായിട്ട് പാടങ്ങളൊക്കെയാണ്, നെൽപ്പാടങ്ങളൊക്കെയാണ്. അതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ പള്ളത്തുരുത്തി പറഞ്ഞ സ്ഥലം തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഒരുപാട് ഷൂട്ടിങ്ങൊക്കെ ലൊക്കേഷനായി മാറിയ സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ കാണുന്ന പാലത്തിനടിയിലൂടെ നമ്മളങ്ങനെ പോകണം. കയറുമ്പോൾ തന്നെ പുറത്ത് നല്ല ചൂടായത് കൊണ്ടാണോന്നറിയില്ല, നമ്മളെ തണുപ്പിക്കാനായിട്ട് കൂൾ ഡ്രിങ്ക്സ് ഒക്കെ തന്നിട്ടാണ് അവർ നമ്മളെ വരവേറ്റത് കേട്ടോ. അതുകൂടാതെ തന്നെ ഇവിടുത്തെ സീനിക് പിക്ചർ ഞാൻ വെറുതെ വെറുതെ പറയാമെന്ന് വിചാരിക്കരുത്, നല്ല ഭംഗിയുള്ളതാണ്. നമ്മൾ ഒരു കാലത്ത് kerala എന്ന് ടൈപ്പ് ചെയ്ത ആദ്യം വരുന്ന ഹൗസ് ബോട്ടും ആലപ്പുഴ ബാക്ക് വാട്ടേഴ്സൊക്കെയാണ്. അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ഇവിടെ തന്നെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാൻ പറ്റും. ചെറുതും വലുതുമായ ചെറിയ കനാലിലൂടെ കടന്ന് ആ കനാലിലൂടെയെല്ലാം പോകുമ്പോൾ സൈഡിലായി കാണുന്ന വിശാലമായ നെൽപ്പാടങ്ങളെല്ലാം അതിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് നമ്മൾ വേമ്പനാട്ട് കായലിലെത്തി അവിടെ കുറച്ച് നേരം നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വരുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഏതാണ്ട് ഒരു ദിവസത്തെ കാഴ്ചകളാണ് കേട്ടോ. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെയുള്ള കാഴ്ചകളായിരിക്കും ഈ വീഡിയോയിൽ കാണുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണണേ, ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരാം കേട്ടോ. ആ കാണുന്നത് ഒരു ഹൗസ് ബോട്ട് ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അവിടെ ഒരു വർക്ക്ഷോപ്പ് പോലെ ഒരു സംഭവമൊക്കെ ഉണ്ട്, സെറ്റപ്പുകളൊക്കെയാണ്. അത് ഇതുപോലെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഹൗസ് ബോട്ടായിട്ട് മാറും കുറച്ചു കാലം കഴിഞ്ഞാൽ. ഇതാണ് ഹൗസ് ബോട്ടിൻ്റെ അകവശം. കയറി വരുമ്പോൾ തന്നെ ഒരു കുഞ്ഞ് ഡൈനിങ് ടേബിൾ, 3 പേർക്ക് വിശാലമായിട്ടിരിക്കാം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സൈഡിലായിട്ടുള്ള ബെഞ്ചുകളിലും അങ്ങനെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതൊരു വാഷ് ബേസിൻ ഏരിയ. ആ ഏരിയ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലും ഇതുപോലത്തെ വാഷ് ബേസിനാണ്. പിന്നെ ഈ സൈഡിലായിട്ട് നിന്ന് കാണുന്ന ഒരു വിൻഡോസും പിന്നെ സൈഡിലായിട്ടായിട്ട് നമുക്ക് റൂമുകളുണ്ട്. ഒരു ബെഡ്റൂം ഉള്ളതുണ്ട്, 2 ബെഡ്റൂമുള്ള ഹൗസ് ബോട്ടുകളും ഉണ്ട്. 2, 3 അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ലക്ഷൂറിയസ് ആയ ഹൗസ് ബോട്ടുകൾ വേറെയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിന്ന് ഇങ്ങനെ നോക്കാം. അത് കഴിഞ്ഞാൽ അടുത്ത് വരുന്ന കിച്ചണാണ്. അതും വലിയൊരു വിശാലമായ ഒരു കിച്ചൺ തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ ഇവിടെ ഉണ്ടാക്കേണ്ടത്. ചിക്കൻ കറിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുക.
അപ്പോൾ അത് കഴിഞ്ഞു. ഇനി പുറകിലായിട്ട് ഒരു ചെറിയൊരു ഏരിയ ഉണ്ട്, വർക്ക് ഏരിയ പോലെ ഒരു കാണിക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. ഇവിടെ നിന്നിട്ട് കാഴ്ചകളൊക്കെ കാണാം. പക്ഷേ വെയിലിൻ്റെ ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ നമ്മളിവിടെ അധികം നേരം നിൽക്കുന്നത് നമ്മൾ നേരെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് റൂഫ് ടോപ്പുണ്ട്. അപ്പോൾ അടുക്കളയുടെ കാഴ്ചയെല്ലാം കണ്ടല്ലോ. ഇനി ബെഡ്റൂമും റൂഫിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നതാണ് ബെഡ്റൂം. വിശാലമായ ഒരു കിങ് സൈസ് അല്ലെങ്കിൽ ക്യൂൺ സൈസ് ബെഡായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അത് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഫാന്, AC അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പുകളും ഉണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഇവിടെ ഒരു കുഞ്ഞു വാർഡ്രോബൊക്കെ ഉണ്ട്. അപ്പോൾ ഫോട്ടോഷൂട്ട് അങ്ങനെയൊക്കെ വരുന്നവർക്ക് പറ്റുന്നതാണ്. പിന്നെ ബാത്റൂം അത് വളരെ വിശാലമായത് തന്നെയാണ്. അതുപോലെ തന്നെ ബാത്തിങ്ങിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അപ്പോൾ അതും ചെയ്യാം. അപ്പോൾ നമ്മളൊരു ദിവസം താമസിക്കാൻ പറ്റിയുള്ള എല്ലാ സെറ്റപ്പുകളും ഉണ്ട്. അതായത് ഒരു ഹൗസോ അല്ലെങ്കിൽ വീടോ എന്ത് വേണമെങ്കിൽ പറയാം, റിസോർട്ടൊക്കെ പറയാം, ഫ്ലോട്ടിങ് റിസോർട്ട് എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ ഈ ആലപ്പുഴയുടെ ഗ്രാമീണ കാഴ്ചകൾ നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റും. നമുക്കിനി മേലെ പോയിട്ടുള്ള ബാക്കി കാഴ്ചകൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. മേലെയായിട്ട് കുഞ്ഞ് ആ ബെഡൊക്കെ ഇട്ടിട്ട് ഒരു ഏരിയ ഉണ്ട്. ഇവിടെ ഇരുന്നിട്ട് നമ്മളെ പാർട്ടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെറുതായിട്ട് ചെയ്യാം. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഫ്രണ്ടിലായിട്ട് കുറച്ച് ചെയറുകളും ഇട്ടിട്ട് നമുക്ക് ഫ്രണ്ടിലുള്ള കാഴ്ചകളും കാണാം. അതിങ്ങനെ സൈഡിൽ നിന്ന് കാണേണ്ട കാഴ്ചകൾ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ പറയണേ ആലപ്പുഴയുടെ ഒരു ഗ്രാമീണ ഭംഗി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം. വെറുതെ അല്ല വെന്നീസ് എന്ന് പറയുന്നത്. ആ വെന്നീസിലെ പോലെ തന്നെ സൈഡിലായിട്ട് ഒരുപാട് വീടുകൾ കാണാം. ആ വീടുകളിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യുന്നതായിട്ട് ഒരുപാട് കനാലുകളുണ്ട്. അവർക്ക് മെയിൻ ആശ്രയം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ബോട്ടുകളും അങ്ങനെയൊക്കെയാണ്. ഫോർ വീലറൊന്നും ഇവിടെ കാണുന്നേ ഇല്ല കേട്ടോ. അങ്ങനെയുള്ള വണ്ടികൾക്കുള്ള സൗകര്യമില്ല. ആ നെൽപ്പാടങ്ങൾക്ക് ഭംഗി നോക്കി ആ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ കണ്ടുപോകാൻ നമ്മളറിയാതെ ഇങ്ങനെ പറന്നു പോകുന്ന പോലെയാണ് ഈ കാഴ്ചകൾ. പല ഭാഗങ്ങളിലും ഇതുപോലെ കൺസ്ട്രക്ഷൻ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ റിസോർട്ടുകളോ വീടുകളൊക്കെ വരുന്നുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയുടെ മുഖച്ഛായ തന്നെ കുറച്ച് നാളുകൾക്കുള്ളിൽ മാറും. ഇടയ്ക്കായിട്ട് ഒരു ജെട്ടി പോലെ ഒരു ഏരിയ കാണാൻ പറ്റുന്നുണ്ട്. ഇത് വല്ല ഷൂട്ടിംഗ് ഏരിയ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഇടത്താവളം എന്നുള്ള രീതിക്കായിരിക്കും കേട്ടോ. ഒരുപാട് കടകളും അങ്ങനെ ഫ്രൂട്ട്സും ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കൊക്കെ വേണമെങ്കിൽ ഇവിടെ ഇറങ്ങാം. പക്ഷെ ഇവരിവിടെ നിർത്തിയില്ല കേട്ടോ. കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ട് വേറെ കാഴ്ചകളുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ಕಳಿಸ್ಬಿಡ್ತೀನಿ ಮಾತ್ರ. ಮತ್ತೆ ಸುಮ್ ಕುಂಡ್ರೋಗು.
ഈ കുട്ടനാടിൻ്റെ പല ഭാഗങ്ങളും സീനിക്കായതുകൊണ്ട് തന്നെ ഏത് ഭാഗത്ത് ക്യാമറ വെച്ചാലും അടിപൊളി ലൊക്കേഷനാണ്. ഈ പാലങ്ങളൊക്കെ കാണുമ്പോൾ ഒരുപാട് സിനിമകളിലും അതുപോലെ തന്നെ malayalam മനോരമയുടെ കലണ്ടറിലൊക്കെ കണ്ട പാലങ്ങളുടെ ഒരു സാമ്യമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഈ കാണുന്നത് ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്. ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് ബോട്ടിൽ തന്നെ വരണം. എന്ത് ഭംഗിയല്ലേ കാണാൻ. ആലപ്പുഴയ്ക്ക് പുറത്തു നിന്ന് വരുന്ന നമ്മളെപ്പോലെയുള്ളവർക്കൊക്കെ ഇതൊക്കെ ഒരു അത്ഭുതമായിട്ട് തോന്നിയേക്കാം. പക്ഷേ ഇവർക്കെല്ലാം, ആലപ്പുഴക്കാർക്കെല്ലാം ഇതൊരു സാധാരണ ജീവിതം തന്നെയാണ്. അവരുടെ ഒരു ഭാഗത്തായിട്ട് അവർ പാത്രമൊക്കെ കഴുകി അവരുടെ തുണികളെല്ലാം നനച്ച് കുളിച്ച് പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്ന വഴിക്ക് തന്നെ ഒരു സൈഡിലായിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഭക്ഷണം കഴിക്കുന്നു, കുറച്ച് ഗ്രാമീണ കാഴ്ചകളൊക്കെ ഇറങ്ങിപ്പോയി കാണുന്നു. അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമുക്കായിട്ടുള്ള ഊണ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആലപ്പുഴയുടെ തനതായ രുചിക്കൂട്ടുകളടങ്ങിയ ഒരുപാട് വിഭവങ്ങളുണ്ട്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കരിമീൻ പൊള്ളിച്ചാണ്. അത് വരുന്നേ ഉള്ളൂ. ഇതാ ചിക്കൻ കറീൻ്റെ അച്ചാറ്, ഉപ്പേരികൾ, അങ്ങനെ കുറേ ഉണ്ട്. ഇതാ നമ്മുടെ കരിമീൻ എത്തിയിട്ടോ. ആഹാ, അടിപൊളി. നമ്മൾ വെജിറ്റേറിയൻ വേണോ നോൺ വെജിറ്റേറിയൻ വേണോ എന്നൊക്കെ ഇവരിനോട് ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിനനുസരിച്ച് ഉണ്ടാക്കി തരും. ഇല്ലെങ്കിൽ അവർ അവരുടെ പ്രത്യേക മെനുവിലടങ്ങിയ ഭക്ഷണങ്ങളാണ് നമുക്ക് തരുന്നത്. കണ്ടില്ലേ, വിഭവമായ ഒരുപാട് വലിയ പാത്രങ്ങളിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് ആവശ്യത്തിലധികം ക്വാണ്ടിറ്റി അവർ വിളമ്പിയിട്ടുണ്ട്. ഇതൊക്കെ കഴിച്ചു തീർക്കണമെന്നാണ് ഇപ്പോൾ നമ്മൾ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ ഈ നമ്മൾ നങ്കൂരമിട്ടതിൻ്റെ സൈഡിലായിട്ട് പാടങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെ കനാലൊക്കെയാണ് കേട്ടോ. ഇതാണ് നമ്മൾ വന്ന ഹൗസ് ബോട്ടിൻ്റെ ഒരു കാഴ്ചകളെന്ന് പറയുന്നത്. ഇതാ സൈഡിലായിട്ട് പിന്നെ പാടങ്ങൾ കാണാം. പിന്നെ വേറെയും ഹൗസ് ബോട്ടുകളൊക്കെ ഇങ്ങനെ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇങ്ങനെ താഴത്തിറങ്ങിയിട്ട് പാടങ്ങളിലൊക്കെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. നമ്മുടെ ഈ ഹൗസ് ബോട്ട് നിൽക്കുന്ന കനാല് ഈ പാടത്തിനേക്കാളും എത്രയോ മുകളിലാണ് കേട്ടോ. ഒരു 2 മീറ്ററെങ്കിലും പൊക്കം ഉണ്ടാവും. അങ്ങനെ നമുക്ക് ഈ പാടത്തിറങ്ങിയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ പാലക്കാട് കാണുന്ന പോലെ തന്നെ നെൽപ്പാടങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടും കാണാൻ പറ്റുക. അതുപോലെ തന്നെ മണ്ണെന്ന് പറയുന്നത് കരിമണൽ പോലത്തെ ഒരു കറുത്ത കളറിലുള്ള മണ്ണാണ്, ചളി പുരണ്ട ഒരു മണ്ണാണ്. നമ്മൾ സാധാരണ പാലക്കാടൊക്കെ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടത്തിലോട്ട് വെള്ളം പമ്പ് ചെയ്ത് കയറ്റുകയാണ് സാധാരണ ചെയ്യാറ്. പക്ഷേ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ജസ്റ്റ് പൈപ്പിലൂടെ വരുന്ന പോലെ ഈ കനാലിൽ മുകളിലായതുകൊണ്ട് തന്നെ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ കോൾപ്പാടെന്നാണ് പറയുക. എപ്പോഴും വെള്ളം ഉണ്ടാവും. സാധാരണ ഇവിടുന്ന് കണ്ടത്തിന്ന് പുറത്തോട്ടാണ് പമ്പ് ചെയ്ത് കളയാറ്, അത്രയ്ക്ക് വെള്ളമാണ്. കാരണം ജലനിരപ്പ് താഴ്ന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ജലനിരപ്പ് മുകളിലുമാണ്. അതുകൊണ്ടാണ് ഈ കുട്ടനാടിൽ പല ഭാഗങ്ങളും കോൾപ്പാടങ്ങളായിട്ട് മാറിയിരിക്കുന്നത്.
ഇത് കണ്ടില്ലേ, ഇവിടെ തന്നെ ഒരു സ്റ്റെപ്പും ഇതൊക്കെയുണ്ട്. ഇവിടെ അടിയിലായിട്ട് ഒരു ഹോളുണ്ട്. ആ ഹോളിലൂടെയാണ് വെള്ളം പോവുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ആ ഹോളിൽ നിന്ന് പൈപ്പ് തുറക്കുന്ന പോലെ ഇങ്ങനെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ വെള്ളം ഈ കനാലിൽ നിന്ന് നേരെ പാടത്തോട്ട് ഇറങ്ങും. പിന്നെ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അടച്ച് വെച്ചിട്ട് നമ്മൾ വിതയ്ക്കുക അങ്ങനെ എന്തെല്ലാം കഴിഞ്ഞ ശേഷം നമ്മുടെ കൃഷി ചെയ്ത ശേഷം പമ്പ് ചെയ്ത് കളയാണ്. അങ്ങനെ ഞങ്ങൾ ഉച്ചയൂണിന് ശേഷം നേരെ വേമ്പനാട്ട് കായൽ കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് വേമ്പനാട്ട് കായലിൻ്റെ ഒരു തുടക്കം തന്നെ പറയാം. അങ്ങങ്ങായിട്ട് ഒരുപാട് ഹൗസ് ബോട്ടുകൾ നമുക്ക് ദൂരെയായിട്ട് കാണാം.
ഇഷ്ടം പോലെ ഹൗസ് ബോട്ടുകളുണ്ട് അല്ലേ?
10,500 ബോട്ടിന് മേലുണ്ട്.
1500-ന് മേലെ ഉണ്ടോ?
ആ, അതെ അതെ.
kerala ത്തിൽ 34 കായലുകളുണ്ട്. അതിൽ തന്നെ 27 അറബിക്കടലിന് അരികത്ത് തന്നെയാണ്. ബാക്കി 7 ഉള്ളത് ഉൾനാടൻ ജലഗതാഗതവുമാണ്. kerala ത്തിലെ ഏറ്റവും വലിയ കായലെന്ന് പറയുന്നത് വേമ്പനാട്ട് കായലാണ്. ഏറ്റവും വലുതും നീളം കൂടിയ കായലും വേമ്പനാട്ട് കായൽ തന്നെയാണ്. ഏതാണ്ട് സന്ധ്യാനേരമായപ്പോൾ തന്നെ നമ്മുടെ വഞ്ചി തിരിച്ചു തുടങ്ങിട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന പാക്കേജ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ പാക്കേജാണ്. അതായത് പകൽ മാത്രം ഈ ഹൗസ് ബോട്ടിൽ തങ്ങി കാഴ്ചകളെല്ലാം കണ്ട് ഭക്ഷണമെല്ലാം കഴിച്ച് അങ്ങനെ തിരിച്ച് വൈകുന്നേരത്തോടെ പള്ളത്തുരുത്തിൽ തന്നെ തിരിച്ചെത്തുന്ന പോലത്തെയുള്ള പാക്കേജുകളാണ്. ഇതുകൂടാതെ നൈറ്റെല്ലാം സ്റ്റേ ചെയ്യുന്ന പാക്കേജുകളുണ്ട്. പിന്നെ അതുകൂടാതെ ലക്ഷൂറിയസ് ആയ പ്രസ്റ്റീജിയസ് ആയ ഒരുപാട് പാക്കേജുകളുണ്ട്. അതെല്ലാം എടുക്കാം. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ബേസിക് ആയിട്ടുള്ള നോർമൽ പാക്കേജാണ്. 10,000 മുതലാണ് ഓരോ ഹൗസ് ബോട്ടുകളുടെയും പാക്കേജ് വരുന്നത്. സന്ധ്യ ആയതുകൊണ്ട് തന്നെ ഹൗസ് ബോട്ടുകൾ പലതും ഇവിടെ നിർത്തിയിടാറുണ്ട്. ബാക്കിയുള്ളത് കുറേ എണ്ണം തിരിച്ചു പോകാറുണ്ട്. പിന്നെ ഈ കാണുന്ന പോലെ ശിക്കാരി വള്ളങ്ങൾ ഒരുപാടെണ്ണം ഉണ്ട്. അത് ഈ ഹൗസ് ബോട്ടിനേക്കാളും കുറഞ്ഞ റേറ്റിന് കിട്ടും. അതിൽ അങ്ങനെ തങ്ങാനൊന്നും പറ്റില്ല. ജസ്റ്റ് കായലുകളും ബാക്കി വേമ്പനാട്ട് കായലും ബാക്കി കാഴ്ചകളെല്ലാം കാണിച്ചു കൊടുത്ത് വൈകുന്നേരം കൊണ്ടാക്കുന്ന പോലെയുള്ള പാക്കേജാണ്. കണ്ടില്ലേ, വരി വരിയായിട്ട് സ്കൂൾ വിട്ട കുട്ടികൾ പോകുന്ന പോലെയാണ് ഹൗസ് ബോട്ടുകൾ പോകുന്നത്. സൈഡിലായിട്ട് ഇവിടെ ആലപ്പുഴയുടെ തന്നെ ജലഗതാഗതമായ ഇവിടെ ഒരു KSRTC എന്ന് പറയാം. ഈ ബോട്ടൊക്കെ കാണാനും പറ്റും. അതും ആ ബോട്ടിൽ നമുക്ക് ഒരു തവണ പോകണമെന്ന് വല്ലാത്തൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അങ്ങനെ പോകുന്ന നോർമൽ സ്ഥലങ്ങൾ ഓരോ സ്റ്റേഷനുകളും ഇതുപോലെയുള്ള ജെട്ടികളെന്ന് പറയാം. ഓരോ തുരുത്തുകളിലും ഇങ്ങനെ നിർത്തി എടുത്തിട്ട് പോകും, ആളിനെ എടുത്തിട്ട് പോകും, അതുപോലെ തന്നെ ഇറക്കിയിട്ട് പോകും. സാധനങ്ങളും അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്ന കാണാൻ നല്ലൊരു രസമായ കാഴ്ച തന്നെയാണ്.
ಚಾ ಕುಡಿ ಮಾಡ್ತಾರ, ಹೋಗ್ಬಿಡಿ ಚಾ ಕುಡಿ.
ഒരു കാലത്ത് ആലപ്പുഴയുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് കയർ വ്യവസായമായിരുന്നു. കയറും ചകിരി കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളുമായിരുന്നു ഒരു കാലത്തുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതുപോലെയുള്ള ഹൗസ് ബോട്ടുകൾ മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കയർ വ്യവസായം നന്നായി കുറഞ്ഞു എന്ന് തന്നെ പറയാം. പുതുതലമുറ അതിലോട്ടുള്ള വലിയ താല്പര്യം കാണിക്കാത്തതും ആ വ്യവസായം അങ്ങനെ നിന്നു പോകാനുള്ള സാധ്യത കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
പക്ഷേ ഒരു വ്യവസായം തകർന്നു തുടങ്ങിയപ്പോൾ തന്നെ വേറൊരു വ്യവസായം ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. അതാണ് ഈ ഹൗസ് ബോട്ടും ടൂറിസവും. ഇവിടെ തന്നെ ഈ ടൂറിസം വ്യവസായം നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട്. ഗവൺമെൻറ് കുറച്ചുകൂടി മുൻഗണന എടുത്ത് കാണുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ kerala ത്തിന് വരുമാനം ഉണ്ടാക്കുന്ന ഒരു വ്യവസായം തന്നെയാണ് ഈ ടൂറിസം മേഖല തന്നെ. അതിൽ തന്നെ ആലപ്പുഴ എന്ന് പറയുന്നത് kerala ത്തിന്റെ പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്ന് തന്നെയാണ്. ഒരു അച്ഛനും മോനും reels എടുക്കുക എന്ന് തോന്നുന്നത് കണ്ടില്ലേ, അവരെവിടെയോ പോയിട്ട് തിരിച്ചു വരുമ്പോൾ reels എടുക്കുന്നൊരു വീഡിയോ ആണ്. നല്ല മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ആ കുട്ടിയുടെ വീഡിയോ ഇങ്ങനെ എടുക്കുന്ന അച്ഛന്റെ. അങ്ങനെ ആ കായൽ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോഴാണ് ചായ വന്നത്. ചായയും പഴംപൊരിയായിരുന്നു ഇത്തവണ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓരോരോ കാഴ്ചകളും ഗ്രാമീണ കാഴ്ചകളാണ് കാണുന്നത്. പുതിയൊരു പാലത്തിൻ്റെയോ അല്ലെങ്കിൽ ഉള്ള പാലം ഒന്നുകൂടി വീതി കൂട്ടുന്ന പരിപാടിയാണോ എന്നറിയില്ല. ഇവിടെ എന്തായാലും നിർമ്മാണ ഘട്ടങ്ങളിൽ കുറേ സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഡ്രഞ്ചിങ് ആണെന്ന് തോന്നുന്നു. ആ മെഷീനൊക്കെ ഓടിക്കുന്ന 2-3 തൊഴിലാളികളുണ്ട്. അവർ തകൃതിയായിട്ട് അവരുടെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഹൗസ് ബോട്ടുകളുടെ ടൈമിംഗ് എന്ന് പറയുന്നത് 10 to 4 ആണ്. നമ്മൾ കയറാൻ തന്നെ കുറച്ച് വൈകിയത് കാരണം ഒരു 5 മണി വരെയായി നമ്മുടെ ഹൗസ് ബോട്ട് തിരിച്ചെത്താൻ. സന്ധ്യ നേരത്തോട് തന്നെ അടുത്തത് കാരണം തന്നെ നമുക്ക് വേറെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. കുറേയേറെ ഹൗസ് ബോട്ടുകളെല്ലാം തിരിച്ചു വന്നു. കുറേയേറെ അവിടെ തന്നെ കായലിൽ നങ്കൂരം ഇട്ട് കിടക്കാണ്. അവിടെ രാത്രി കാഴ്ചകളൊക്കെ ഉണ്ട്, അതുപോലെ പാർട്ടി അങ്ങനെയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കതൊന്നും അറിയില്ല. നമ്മളുടെ ഈ ഡേ പാക്കേജ് ചെയ്ത് കാരണം നമ്മൾ തിരിച്ചെത്തിയിരിക്കണം. അങ്ങനെ ഇനി അടുത്തുള്ള കുറച്ച് പാടങ്ങളുടെയും ബാക്കിയുള്ള ഗ്രാമ കാഴ്ചകളൊക്കെ ഇവിടുന്ന് കാണണം. അത് കഴിഞ്ഞ് തിരിച്ച് വേറൊരു ഡെസ്റ്റിനേഷനിൽ പോകണം. അതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ബോട്ട് ഇതാ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഈ ആലപ്പുഴയുടെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെയും സീ then, bye bye.
തിരിച്ചു വരുമ്പോൾ ഇളനീര് കുടിക്കാൻ വേണ്ടി ഈ ചേച്ചിയുടെ അടുത്ത് വന്നതാണ്. അപ്പോൾ ഉണ്ട് ഇതാ ഈ ഡാഷ് ഉണ്ട്. അതുമാത്രമല്ല ഈ ചേച്ചിയുടെ അടുത്ത് ഈ ഡാഷ് ഹണ്ടിൻ്റെ കുട്ടികളുണ്ടെന്നാണ് പറയുന്നത്. താല്പര്യമുള്ളവർക്ക് ഇവരുടെ വാങ്ങാം കേട്ടോ.